Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Varavoor തളി മഹല്ല് ജുമാമസ്ജിദ് കമ്മിറ്റി സംഘടിപ്പിച്ച ആദരണീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്തു.
എന്നാലും ഇവിടെ വിളിച്ചാൽ ഓടിയെത്തി സേവനം ചെയ്യും. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ഒരു ഡോക്ടർ അറിയപ്പെടുന്ന ഡോക്ടർ ആവണ്ടേ നിങ്ങളുടെ കൂട്ടത്തിൽ? അങ്ങനെ ആവണമേ എന്നുള്ള വിശ്വാസം വെച്ചുകൊണ്ടാണ് ഈ ആദരവ് തരുന്നത്. ഈ കൂട്ടത്തിൽ ഒരു തഹസിൽദാർ വേണം. ഇപ്പൊ ഉള്ള തഹസിൽദാർ അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. പക്ഷേ ജോലിയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നു. നമ്മുടെ നാട്ടിലൊരു തഹസിൽദാർ ഉണ്ടായിക്കൂടെ? നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. അങ്ങനെ ഓരോ തലത്തിലും ഓരോ തലത്തിലും എത്തുമ്പോൾ ആ ആ ഒരു സ്വാധീനം ഉപയോഗിച്ച് ഈ നാടിനെ തീർച്ചയായിട്ടും ആലോചിക്കും, അല്ലേ? ഞാനൊരു സ്ഥാനത്തെത്തുമ്പോൾ, ഞാൻ പറഞ്ഞ ഞാനല്ല, ഒരു വ്യക്തി ഒരു സ്ഥാനത്തെത്തുമ്പോൾ അയാൾ തീർച്ചയായിട്ടും ആ ഗ്രാമത്തിനെ കുറിച്ച് ആലോചിക്കും. ആ ഗ്രാമത്തിൽ, തളി എന്ന ഈ ഗ്രാമത്തിൽ എനിക്ക് ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കണമെന്ന് ചിന്തിക്കും. അത് ഈ നാടിന്റെ വികസനമാണ്. ആ നാടിന്റെ വികസനമാണെങ്കിൽ വിദ്യാഭ്യാസം എന്ന വികസനം നല്ല പോലെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. വിദ്യാഭ്യാസം ഒരു കാരണവശാലും പാഴായി പോവില്ല. അത് നല്ലപോലെ മാതാപിതാക്കളൊപ്പം സമൂഹം കൂടെ നിന്നുകൊണ്ട് അവരെ പ്രോത്സാഹനം കൊടുത്താൽ ഇപ്പൊ ജയിച്ചു വരുന്ന ആളുകൾ ഇനിയും കൂടുതൽ പടികൾ ചവിട്ടി ഉന്നത സ്ഥാനത്തിലെത്തി ഏഹ് നല്ല ഒരു മനുഷ്യരായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങൾ നേടിയ മുഴുവൻ കുട്ടികൾക്ക് നേടിയ വിജയത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച മഹല്ല് കമ്മിറ്റിയെ പ്രിയപ്പെട്ട നല്ല മനസ്സുകളിൽ നന്ദിയും എല്ലാം അറിയിച്ചുകൊണ്ട്, ഇവിടെ വിജയം നേടിയ കുട്ടികളെ ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
തലപ്പിള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് മുഖ്യാതിഥിയായി. S S L C, plus two, degree, L S S, U S S സംസ്ഥാന പൊതുപരീക്ഷാ വിജയികൾക്ക് Thrissur Government Medical College E N T H O D and Palliative Care Nodal Officer Doctor P V Ajayan award ദാനം നിർവഹിച്ചു. ഷാഹുൽ കെ പഴുന്നാന മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. എച്ച് എ എം സൊദർ മു അല്ലീം അബ്ദുസമദ് അൻവരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തളി മഹല്ല് ഖത്തീബ് മുഹമ്മദ് മുഫീദ് ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹൽ പ്രസിഡന്റ് വി യു അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. മഹൽ സെക്രട്ടറി ടി എം നാസർ സ്വാഗതവും മഹൽ ട്രഷറർ ടി എ അബൂബക്കർ നന്ദിയും പറഞ്ഞു. മഹല്ല് ഭാരവാഹികളായ V U Ahmed, V M Farooq Saqafi, T M Ayyub, K S Ali, N S Abdul Rahman, K K Ummer, K K Salam, A A Ali, Hidaya English School headmistress V Rahmath teacher, school coordinator Muhiyuddin Ajmal Wahi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Varavoor.
You are watching V C V News.